രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്നേക്കുമായി ഫോർമുല വൺ റേസിംഗ് കരിയർ അവസാനിപ്പിക്കുന്ന ഷൂമാക്കർ പിന്നീട് അങ്ങോട്ട് പൂർണ്ണ സമയവും കുടുംബത്തോടൊപ്പം ചെലവിടാൻ തീരുമാനിക്കുന്നു. മകൻ മിക്ക് ഷൂമാക്കറിനെ ഒരു റേസിംഗ് കരിയർ ഉണ്ടാക്കാൻ സഹായിക്കാൻ ചെലവിട്ട ശേഷം ബാക്കി വരുന്ന സമയം അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. അങ്ങനെ കാലം കഴിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത് എന്ന അഭിശപ്ത ദിനത്തിന്റെ കടന്നുവരവ്. മകൻ മിക്കുമൊത്ത് ഫ്രഞ്ച് ആൽപ്സിലെ മെറിബലിനടുത്ത് കിടക്കുന്ന മഞ്ഞുമലകളിലൊന്നിൽ സ്കീയിങ് നടത്തുകയാണ് ആ ദിവസം മൈക്കൽ. ആ സ്കീയിങ്ങിനിടയ്ക്ക് മറഞ്ഞു വീണ് മൈക്കലിന്റെ തലയ്ക്ക് സാരമായി പരിക്കേൽക്കുന്നു. ഹെൽമെറ്റ് ധരിച്ചിരുന്നുവെങ്കിലും ആ വീഴ്ചയുടെ ആഘാതം അയാളുടെ തലച്ചോറിൽ ഗുരുതരമായ തകരാറുകൾ വരുത്തുന്നു. അദ്ദേഹം ഗ്രെനോബിളിലെ ഒരു ആശുപത്രിയിലേക്ക് ഉടനടി എയർലിഫ്റ്റ് ചെയ്യപ്പെടുന്നു. ചെന്നപാടെ രണ്ട് ഓപ്പറേഷനുകൾ നടത്തിയെങ്കിലും ഒടുവിൽ ഒരു മെഡിക്കൽ ഇൻഡ്യൂസ്ഡ് കോമയിലേക്ക് മൈക്കൽ ഷൂമാക്കറെ ഡോക്ടർമാർക്ക് മാറ്റേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുമ്പ് അയർട്ടൻസ് എന്ന റേസിംഗ് ട്രാക്കിലുണ്ടായ അപകടത്തെ തുടർന്ന് കോമയിലായപ്പോൾ ഷൂമാക്കർ തന്റെ സ്നേഹിതനായ വെബറിനോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: It is a coma, that means anything can happen, he may come again. ഇതൊരു കോമ മാത്രമാണ്, എന്തും എപ്പോഴും സംഭവിക്കാം, ഇയാൾ എഴുന്നേറ്റ് വന്നെന്നും വരാം നാളെ. ഇന്ന് ലോകം കാത്തിരിക്കുന്നത് തന്റെ കോമ വിട്ടുണർന്നുവെന്ന് പണ്ടത്തെക്കാൾ ഉഷാറോടെ നമ്മോട് സംസാരിക്കാൻ പോകുന്ന മൈക്കൽ ഷൂമാക്കറിനു വേണ്ടിയാണ്. ആ കാത്തിരിപ്പ് നമ്മൾ ഇന്നും തുടരുകയാണ്.